ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലോഗോസ് ബൈബിൾ ക്വിസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പതിനൊന്നാമത്തെ മോക്ക് ടെസ്റ്റ് നടത്തുകയാണ്. പ്രഭാഷകൻ്റെ പുസ്തകം നാൽപ്പത്തി ഒന്നാം അധ്യായമാണ്. നാല് ഓപ്ഷനോട് കൂടിയ ചോദ്യങ്ങൾ നൽകും. അവയ്ക്കുള്ള ഉത്തരം നിങ്ങൾ വേഗത്തിൽ കണ്ടെത്തുക. നിങ്ങളുടെ മാർക്ക് എത്രയെന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഒന്ന്, പ്രഭാഷകൻ നാൽപ്പത്തി ഒന്നാം അധ്യായത്തിൻ്റെ ആദ്യ ശീർഷകമെന്ത്? എ ലജ്ജാശീലം, ബി മരണം, സി മകളെക്കുറിച്ചുള്ള ആകുലത, ഡി പ്രപഞ്ചത്തിൽ ദൈവമഹത്വം. ഉത്തരം മരണം. രണ്ട്, രുചികരമായ വിഭവങ്ങൾ ആസ്വദിക്കാൻ പറ്റുന്നത് ആർക്കാണ്? എ ശക്തിയുള്ളവന്, ബി ആയുസ്സുള്ളവന്, സി സമ്പത്തുള്ളവന്, ഡി ആരോഗ്യമുള്ളവന്. ഉത്തരം ഡി ആരോഗ്യമുള്ളവന്. മൂന്ന്, നിന്നെപ്പറ്റി ഓർക്കുന്നത് എത്ര അരോചകമാണ്. ആരെപ്പറ്റിയാണ്? എ മരണവിധിയെപ്പറ്റി, ബി മരണത്തെപ്പറ്റി, സി മരണസമയത്തെപ്പറ്റി, ഡി ആയുസ്സിനെപ്പറ്റി. ഉത്തരം ബി മരണത്തെപ്പറ്റി. നാല്, സഹിഷ്ണുത നഷ്ടപ്പെട്ട് പ്രകടിപ്പിക്കുന്നത് എന്ത്? എ നീരസം, ബി സദാ നീരസം, സി ഭയം, ഡി സദാ ജീവഭയം. ഉത്തരം ബി സദാ നീരസം. അഞ്ച്, ഏതിനെ പറ്റിയാണ് പാതാളത്തിൽ ചോദ്യമില്ലാത്തത്? എ മരണത്തെപ്പറ്റി, ബി ദാരിദ്ര്യത്തെപ്പറ്റി, സി ആയുസ്സിനെപ്പറ്റി, ഡി മരണവിധിയെപ്പറ്റി. ഉത്തരം സി ആയുസ്സിനെപ്പറ്റി. ആറ്, ആരുടെ സന്തതികളാണ് മ്ലേച്ഛ സന്തതികൾ? എ ദൈവഭയമില്ലാത്തവരുടെ, ബി ഉപദേശം പാലിക്കാത്തവരുടെ, സി ദൈവനിന്ദകരുടെ, ഡി പാപികളുടെ. ഉത്തരം പാപികളുടെ. ഏഴ്, ദൈവഭയമില്ലാത്തവരുടെ സങ്കേതങ്ങളിൽ സമ്മേളിക്കുന്നത് ആരാണ്? എ പാപികളുടെ സന്താനങ്ങൾ, ബി ദൈവഭയമില്ലാത്തവരുടെ സന്താനങ്ങൾ, സി കൽപ്പനകൾ നിരസിച്ചവരുടെ സന്താനങ്ങൾ, ഡി അത്യുന്നതന്റെ ഹിതം നിരസിച്ചവരുടെ സന്താനങ്ങൾ. ഉത്തരം എ പാപികളുടെ സന്താനങ്ങൾ. എട്ട്, പാപികളുടെ സന്താനങ്ങളുടെ എന്താണ് നശിച്ചു പോകുന്നത്?
എ അവകാശം, ബി സത്കീർത്തി, സി ശരീരനാശം, ഡി ആയുസ്. ഉത്തരം എ അവകാശം. ഒൻപത്, നിങ്ങൾ ശാപത്തിലേക്കാണ് ജനിച്ചത് ആര്? എ സഹിഷ്ണുത നഷ്ടപ്പെട്ടവർ, ബി ദൈവഭയമില്ലാത്ത ജനം, സി പാപികളുടെ സന്തതികൾ, ഡി പാപികൾ. ഉത്തരം ബി ദൈവഭയമില്ലാത്ത ജനം. പത്ത്, എങ്ങനെയുള്ള പിതാവിനെയാണ് മക്കൾ കുറ്റപ്പെടുത്തുന്നത്? എ പാപിയായ, ബി ദരിദ്രനായ, സി ദൈവഭയമില്ലാത്ത, ഡി വൃദ്ധനായ. ഉത്തരം സി ദൈവഭയം ഇല്ലാത്ത. പതിനൊന്ന്, ദൈവഭയമില്ലാത്തവൻ ശാപത്തിൽ നിന്ന് പോകുന്നത് എങ്ങോട്ടാണ്? എ ശാപത്തിലേക്ക്, ബി മരണത്തിലേക്ക്, സി നിത്യനിന്ദയിലേക്ക്, ഡി നാശത്തിലേക്ക്. ഉത്തരം ഡി നാശത്തിലേക്ക്. പന്ത്രണ്ട്, ആയിരം സ്വർണ്ണ നിക്ഷേപങ്ങളേക്കാൾ അക്ഷയമായത് എന്ത്? എ സത്കീർത്തി, ബി ദാനം ചെയ്യുന്നത്, സി ജ്ഞാനം സ്വീകരിക്കുന്നത്, ഡി സ്വയാശ്രയശീലം. ഉത്തരം എ സത്കീർത്തി. പതിമൂന്ന്, പ്രഭാഷകൻ നാൽപ്പത്തി ഒന്ന് പതിനൊന്ന് പ്രകാരം മനുഷ്യർ വിലപിക്കുന്നത് എന്തിനെ പ്രതിയാണ്? എ മരണത്തെ പ്രതി, ബി നാശത്തെ പ്രതി, സി ശരീരനാശത്തെ പ്രതി, ഡി ശാപത്തെ പ്രതി. ഉത്തരം സി ശരീരനാശത്തെ പ്രതി. പതിനാല്, ആരുടെ പേര് പോലുമാണ് മാഞ്ഞു പോകുന്നത്? എ പാപികളുടെ, ബി ദൈവഭയമില്ലാത്തവരുടെ, സി നാശത്തിലേക്ക് പോകുന്നവരുടെ, ഡി മ്ലേച്ഛ സന്തതികളുടെ. ഉത്തരം എ പാപികളുടെ. പതിനഞ്ച്, പാപികളുടെ സന്താനങ്ങളുടെ പിൻതലമുറ എന്തിനാണ് പാത്രമാകുന്നത്? എ നിത്യനിന്ദയ്ക്ക്, ബി നിന്ദയ്ക്ക്, സി ദൈവനിന്ദയ്ക്ക്, ഡി അത്യുന്നത ദൈവനിന്ദയ്ക്ക്. ഉത്തരം എ നിത്യനിന്ദയ്ക്ക്. പതിനാറ്, കുഞ്ഞുങ്ങളെ ഡാഷ് പാലിച്ച് സമാധാനത്തിൽ വർത്തിക്കുവിൻ. പാലിക്കേണ്ടത് എന്ത്? എ കൽപ്പനകൾ, ബി വാക്കുകൾ, സി നിയമങ്ങൾ, ഡി ഉപദേശങ്ങൾ.
ഉത്തരം ഡി ഉപദേശങ്ങൾ. പതിനേഴ്. വിജ്ഞാനം ഗോപനം ചെയ്യുന്നവനേക്കാൾ ഭേദമായത് ആര്? എ നിഗൂഢ ജ്ഞാനമുള്ളവൻ, ബി അജ്ഞാത നിധിയുള്ളവൻ, സി എല്ലാത്തിനെയും കുറിച്ച് ലജ്ജിക്കുന്നവൻ, ഡി വിഡ്ഢിത്തം മറച്ചു വെക്കുന്നവൻ. ഉത്തരം ഡി വിഡ്ഢിത്തം മറച്ചു വെക്കുന്നവൻ. പതിനെട്ട്. സ്വന്തം സ്ഥലത്ത് നിന്ന് മോഷ്ടിക്കുന്നത് എന്താണ്? എ തിന്മ പ്രവർത്തിക്കൽ, ബി ലജ്ജാകരം, സി അനീതി പ്രവർത്തിക്കൽ, ഡി വ്യാജം പറയൽ. ഉത്തരം ബി ലജ്ജാകരം. പത്തൊൻപത്. ആരെ ദുർമോഹത്തോടെ നോക്കുന്നത് ലജ്ജാകരമാണെന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തി ഒന്നിൽ പറയുന്നത്? എ അന്യൻ്റെ ദാസിയെ, ബി സ്നേഹിതൻ്റെ പങ്കാളിയെ, സി അന്യൻ്റെ ഭാര്യയെ, ഡി സ്നേഹിതൻ്റെ ഭാര്യയെ. ഉത്തരം സി അന്യൻ്റെ ഭാര്യയെ. ഇരുപത്. ഡാഷ് ആവർത്തിക്കുന്നതിലും രഹസ്യം വെളിപ്പെടുത്തുന്നതിലും ലജ്ജിക്കുക എന്താണത്? എ വിഡ്ഢിത്തം, ബി വ്യാജം, സി പരദൂഷണം, ഡി നിന്ദ. ഉത്തരം സി പരദൂഷണം. ഇരുപത്തിയൊന്ന്. പ്രഭുവിൻ്റെയോ ഭരണാധികാരിയുടെയോ മുൻപിൽ എന്ത് ചെയ്യുന്നതാണ് ലജ്ജാകരമായത്? എ വ്യാജം പറയുന്നത്, ബി രഹസ്യം വെളിപ്പെടുത്തുന്നത്, സി കാപട്യം കാണിക്കുന്നത്, ഡി രഹസ്യം വെളിപ്പെടുത്താത്തത്. ഉത്തരം എ വ്യാജം പറയുന്നത്. ഇരുപത്തിരണ്ട്. സ്നേഹിതന്മാരുടെ മുമ്പാകെ നടത്തിയ എന്തിൻ്റെ പേരിൽ ലജ്ജിക്കുക എന്നാണ് പറയുന്നത്? എ പരദൂഷണത്തിൻ്റെ, ബി വഷളായ സംസാരത്തിൻ്റെ, സി സ്വാർത്ഥ താൽപ്പര്യത്തിൻ്റെ, ഡി കാപട്യത്തിൻ്റെ. ഉത്തരം ബി വഷളായ സംസാരത്തിൻ്റെ. ഇരുപത്തിമൂന്ന്. നിഗൂഢ ജ്ഞാനവും അജ്ഞാതനിധിയും എങ്ങനെയുള്ളതാണ്? എ ലജ്ജാകരമാണ്, ബി അരോചകമാണ്, സി അക്ഷയമാണ്, ഡി നിഷ്പ്രയോജനമാണ്. ഉത്തരം ഡി നിഷ്പ്രയോജനമാണ്. ഇരുപത്തിനാല്. ആയുസ്സിനെ പറ്റി പറയുന്നതിൽ ശരിയേത്? എ പത്ത് നൂറ് ആയിരം വർഷം, ബി പത്ത് നൂറ് ആയിരം മാസം, സി നൂറ് ആയിരം പതിനായിരം വർഷം, ഡി നൂറ് ആയിരം പതിനായിരം മാസം. ഉത്തരം എ പത്ത് നൂറ് ആയിരം വർഷം.
ഇരുപത്തിയഞ്ച്. പ്രഭാഷകൻ നാൽപ്പത്തിയൊന്നാം അധ്യായത്തിൽ എത്ര വാക്യങ്ങൾ ഉണ്ട്? എ ഇരുപത്തിയൊന്ന്, ബി ഇരുപത്തിരണ്ട്, സി ഇരുപത്തിമൂന്ന്, ഡി ഇരുപത്തിനാല്. ഉത്തരം സി ഇരുപത്തിമൂന്ന്. നിങ്ങൾ നോക്കുക, ഈ ഇരുപത്തിയഞ്ച് ചോദ്യങ്ങൾക്കും ഇരുപത്തിയഞ്ചും ശരിയാകുന്നവർ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. God bless you.